വൈകാശീയം. രചന നിലാവിന്റെ കൂട്ടുകാരി. അവതരണം സാലിം കരുളായി. കുഞ്ഞനതും പറഞ്ഞ് ഫോൺ വെച്ച് കോൾ ലിസ്റ്റിൽ നിന്ന് ദക്ഷിണ നമ്പർ ഡിലീറ്റ് ആക്കി തിരിഞ്ഞ് നടക്കുമ്പോൾ വാതിൽ തുറന്നുള്ളിലേക്ക് ഭദ്രൻ കയറി വന്നു. ഡാ! കുഞ്ഞന്റെ കയ്യിൽ ഫോൺ കണ്ട് ഭദ്രൻ ദേഷ്യത്തോട് അലറി അമ്പൂട്ടൻ നേരെ നടന്നെടുത്തതും പെട്ടെന്നുള്ള വിളിയിൽ ഞെട്ടിപ്പോയ അമ്പൂട്ടൻ തന്റെ അടുത്തേക്ക് ദേഷ്യത്തിൽ വരുന്ന ഭദ്രനെ കണ്ട് ഫോൺ ബാക്കിലേക്കാക്കി പിടിച്ചതും ഭദ്രൻ ദേഷ്യത്തിൽ പാഞ്ഞു വന്ന് അമ്പൂട്ടന്റെ കയ്യിൽ നിന്ന് ഫോൺ പിടിച്ചു വാങ്ങി. ഫോൺ ലോക്കാണെന്ന് കണ്ടതും അവൻ പുച്ഛത്തോട് അമ്പൂട്ടനെ നോക്കി. അപ്പോഴേക്കും ഭദ്രന്റെ ശബ്ദം കേട്ട് ചേറിൽ കിടന്നുറങ്ങിയവർ ചാടി എണീറ്റു. ഈ ഭദ്രന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ നീ കരുതിയോടാ? താൻ ആരാ? എന്നെന്തിനാ പിടിച്ചോണ്ട് വന്നത്? എനിക്ക് ഇവിടുന്ന് പോണം. ഭദ്രന്റെ മുഖത്ത് ദേഷ്യം കണ്ടിട്ടും പതറാതെ അമ്പൂട്ടൻ പറഞ്ഞു. ഡാ പേറെ ചെറുക്ക, മര്യാദക്ക് ഇവിടെ അടങ്ങിയിരുന്നോളണം. എന്റെ ആവശ്യം കഴിഞ്ഞാ എന്നെ ഞാൻ തന്നെ തുറന്നു വിടും. അമ്പൂട്ടനെ നോക്കി ദേഷ്യത്തിൽ ഭദ്രൻ പറഞ്ഞു. ഇല്ല, എനിക്കിപ്പൊ തന്നെ പോണം. നിങ്ങൾ ആരാ എന്നെ പിടിച്ചു വെക്കാൻ? ദേഷ്യത്തിൽ അമ്പൂട്ടൻ ഭദ്രൻ നേരെ ചീറിയതും ആ കുഞ്ഞു പൂച്ച കണ്ണുകളിൽ തന്നോടുള്ള ഭയം തെളിഞ്ഞു കാണാത്തത് ഭദ്രനെ ചൊടിപ്പിച്ചു. വന്ന ദേഷ്യത്തിൽ ഭദ്രൻ അമ്പൂട്ടൻ കെട്ടിവെച്ച മുടിയിൽ മുറുകെ പിടിച്ചു. വിട്, വിടരാ എന്നെ, അമ്പൂട്ടൻ കുതിരക്കൊണ്ട് പറഞ്ഞു. അമ്പൂട്ടന്റെ കുതിരൽ ആസ്വദിച്ച് ഭദ്രൻ മുടിയിലെ പിടുത്തം മുറുക്കി. വേദന സഹിക്കവയ്യാതെ ആയതും അമ്പൂട്ടൻ കാലുയർത്തി ഭദ്രന്റെ അടിവയറ്റ് നോക്കി തുറച്ചു. ആ ഓ! പെട്ടെന്ന് കിട്ടിയ തൊഴിയിലാഘാതത്തിൽ ഭദ്രൻ അമ്പൂട്ടന്റെ മുടിയിൽ നിന്നും പിടിവിട്ട് അടിവേര് പൊത്തിപ്പിടിച്ച് അമ്പൂട്ടൻ നേരെ ദേഷ്യത്തിൽ ചീറി വന്നതും അമ്പൂട്ടൻ മുഷ്ടി ചുരുട്ടി അവന്റെ മൂക്കിനിട്ട് ആഞ്ഞടിച്ചു. മൂക്കിനിട്ട് കിട്ടിയ ഇടിയിൽ ഭദ്രൻ സ്വർഗം കണ്ടിരുന്നു. മൂക്കിൽ നിന്നും ചെറുതായി രക്തം പൊടിയാനും തുടങ്ങി. പീകിരി ചെറുക്ക, നിനക്ക് ഈ ഭദ്രൻ ആരാന്ന് അറിയില്ല. ഭദ്രൻ അമ്പൂട്ടനെ നിലത്തേക്ക് തള്ളിയിട്ട് ദേഷ്യത്തിൽ പറഞ്ഞ് പാനിന്റെ അരയിൽ നിന്നും പിസ്റ്റൾ കയ്യിലെടുത്തു. തറയിൽ വീണ അമ്പൂട്ടനെ നെറ്റി അവിടെയുള്ള തടിമേശയിൽ ഇടിച്ചതും നെറ്റി ചെറുതായി മുറിഞ്ഞ് രക്തം പൊടിഞ്ഞു. അത് കണ്ടതും ഭദ്രൻ പുച്ഛച്ചിരിയോടെ പിസ്റ്റളെടുത്ത് കുഞ്ഞിന് നേരെ നീട്ടി. തന്റെ നേരെ പിസ്റ്റൾ ചൂണ്ടി നിന്നിട്ടും ആ കുഞ്ഞിക്കണ്ണുകളിൽ തെല്ല് പോലും ഭയത്തിന്റെ കണിക കാണാത്തത് ഭദ്രൻ അതിശയം തോന്നി. ആ ചെറുക, ഞാൻ ഈ ലിവറൊന്ന് വലിച്ചാ ഇവിടെ പിടിഞ്ഞ് തീരും നീ. ഭദ്രൻ ദേഷ്യത്തോടെ പറഞ്ഞതും അമ്പൂട്ടൻ അവനെ ഒന്ന് നോക്കി. ഇത്രയൊക്കെ പറഞ്ഞിട്ടും ചെയ്തിട്ടും ഒരു ഭാവമാറ്റം ഇല്ലാതിരിക്കാൻ അമ്പാടിയെ കണ്ട് ഭദ്രൻ ദേഷ്യത്തിൽ കുഞ്ഞിനെ നോക്കി പിസ്റ്റളിന്റെ ലിവർ വലിക്കാൻ ആഞ്ഞതും അതുവരെ അവിടെ വാപ്പൊളിച്ച് നിന്നിരുന്ന ഗുണ്ട് ഓടിപ്പോയി ഭദ്രനെ തടഞ്ഞു. വേണ്ട സർ, എടുത്ത് ചാടി ഒന്നും ചെയ്യണ്ട. ഇവനെന്തെങ്കിലും പറ്റിയാൽ നമ്മൾ വീണ്ടും കുടുങ്ങും. നമുക്കാകെയുള്ള കച്ചിത്തുരുമ്പായി ചെറുകൻ പേടിച്ച് കെട്ടി ഇടറാ ഇവനെ. അമ്പൂട്ടനെ നോക്കി ദേഷ്യത്തിൽ അത്രമാത്രം പറഞ്ഞ് ഭദ്രൻ ദേഷ്യത്തിൽ പോയതും പുറത്തുനിന്ന് വേറൊരു ഗാർഡ്സ് ഉള്ളിലേക്ക് കയറി വന്നതും രണ്ടുപേരും കൂടി അമ്പൂട്ടനെ കൈയും കാലുമെല്ലാം കെട്ടിയിട്ട് ഡോർ ലോക്ക് ചെയ്ത് പുറത്തേക്ക് പോയി.
അമ്പൂട്ടം വിളിച്ച നമ്പർ ട്രേസ് ചെയ്ത് ദക്ഷും മറ്റു പോലീസ് ഓഫീസറും എത്തിയത് പഴയൊരു കെട്ടിടത്തിന് മുമ്പിലായിരുന്നു. കെട്ടിടത്തിന് മുന്നിൽ നിൽക്കുന്ന ഗാർഡ്സിനെ കണ്ട് വാഹനം കുറച്ച് മാറ്റി നിർത്തി അതിൽ നിന്നും എല്ലാവരും ഇറങ്ങി ആ കെട്ടിടത്തിന് ചുറ്റുമായി നിന്നു. മുന്നിൽ കാവൽ നിന്നിരുന്ന ഗാർഡ്സിന്റെ ശബ്ദമുണ്ടാക്കാതെ അടിച്ചു വീഴ്ത്തിയതും ദക്ഷ കെട്ടിടത്തിനുള്ളിലേക്ക് കടക്കാൻ നിന്നതും എസ് ഐ അവനെ തടഞ്ഞു. സാറേ, ഒറ്റക്കുള്ളിലേക്ക് പോണ്ട, ഞങ്ങൾ കൂടെ വരാം. വേണ്ട, നിങ്ങൾ ഇവിടെ നിന്നാൽ മതി. ഭദ്രൻ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാകും. ഒരു കാരണവശാലും അവൻ രക്ഷപ്പെട്ട് പോകാൻ പാടില്ല. അത്രമാത്രം പറഞ്ഞ് ദക്ഷ പതിയെ ഉള്ളിലേക്ക് നടന്നു. ഉള്ളിൽ ആരെയും കാണാതെ വന്നതും ദക്ഷ പതിയെ ശബ്ദമുണ്ടാക്കാതെ പതിയെ മുന്നോട്ട് നടന്നു. പുറത്തുനിന്ന് ലോക്ക് ചെയ്ത് വെച്ച ഡോറ് കണ്ടതും ഇടത് കൈയിലെ തോക്ക് മുറുകെ പിടിച്ച് ഡോറ് തുറന്നതും ആ റൂമിന്റെ ഒരു ഭാഗത്തായി കിടക്കുന്ന കുഞ്ഞിനെ കണ്ട് ദക്ഷ വേഗം കുഞ്ഞിനരികിലേക്ക് പോയി. കുഞ്ഞാ! ദക്ഷിന്റെ ശബ്ദം കേട്ടതും അമ്പൂട്ടൻ മുഖമുയർത്തി നോക്കിയതും ദക്ഷിനെ കണ്ടതും ആ പൂച്ച കണ്ണുകൾ വിടർന്നു. അച്ചോ! കുഞ്ഞിനെ എണീറ്റിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് വിളിച്ചതും ദക്ഷ കയ്യിലുള്ള തോക്ക് അരയിൽ വെച്ച് കുഞ്ഞിന്റെ അടുത്തേക്ക് പോയി മുട്ടുകുത്തിയിരുന്ന് കുഞ്ഞിന്റെ കയ്യിലെയും കാലിലെയും കെട്ടയച്ചു മാറ്റി. കുഞ്ഞാ! ദക്ഷ കുഞ്ഞിനെ എണീപ്പിച്ചിരുത്തി ഇറുകപ്പുണർന്ന് നെറ്റിയിൽ ചുംബിച്ചതും കുഞ്ഞൻ ദക്ഷിന്റെ നെഞ്ചിലേക്ക് പതുങ്ങിയിരുന്നു. അച്ഛയുടെ കണ്ണം പേടിച്ചോടാ? ഇല്ല, അച്ഛനെ കൊണ്ടുപോകാൻ വരുന്ന എനിക്കറിയാം, അതുകൊണ്ട് പേടി തോന്നിയില്ല. ദക്ഷിനെ മുറുകെ പുണർന്നുകൊണ്ട് കുഞ്ഞൻ പറഞ്ഞു. പെട്ടെന്നാണ് ദക്ഷിന്റെ കണ്ണുകൾ കുഞ്ഞന്റെ മുറിഞ്ഞിരിക്കുന്ന നെറ്റിയിലുടക്കിയത്. കുഞ്ഞന്റെ നെറ്റിയിൽ മുറിവ് കണ്ട് ദക്ഷിന്റെ ഉള്ളം വിങ്ങിയെങ്കിലും പെട്ടെന്ന് തന്നെ അവന്റെ മുഖം വലിഞ്ഞു. എങ്ങനെയാ കുഞ്ഞാ നെറ്റി മുറിഞ്ഞത്? ദക്ഷി കുഞ്ഞന്റെ മുഖം കയ്യിൽ കോരിയെടുത്തുകൊണ്ട് ചോദിച്ചു. ആ അതാച്ചോ. അമ്പൂട്ടൻ പറഞ്ഞു തുടങ്ങുമ്പോഴാണ് പിന്നിൽ നിന്നും ആരോ ചൂളമടിക്കുന്ന സൗണ്ട് കേട്ടത്. തിരിഞ്ഞു നോക്കി ഇരുവരും കാണുന്നത് വാതിലിൻ്റെ അടുത്ത് കൈകെട്ടി അവരെ തന്നെ നോക്കി നിൽക്കുന്ന ഭദ്രനെ. ഹാ ഹാ കൊള്ളാം, എസ് പി സാർ ഇത്ര പെട്ടെന്ന് എത്തും ഞാൻ കരുതിയില്ല കേട്ടോ. ഭദ്രൻ മുന്നോട്ട് നടന്ന് ദക്ഷിന്റെയും കുഞ്ഞിന്റെയും അടുത്തേക്ക് വന്നെന്ന് കൊണ്ട് പറഞ്ഞതും ദക്ഷ കുഞ്ഞിനെയും കൊണ്ട് എണീറ്റ് നിന്നു. അങ്ങനെ വരാതിരിക്കാൻ പറ്റില്ലല്ലോ ഭദ്ര. ഏതായാലും നീ ഇങ്ങനെ ഒരു നട്ടലില്ലാത്ത പണി ചെയ്തത് കൊണ്ട് നിന്നെ പേടിക്കാനുള്ള എൻ്റെ പണി എളുപ്പമായി. ഭദ്രനെ നോക്കി ദക്ഷ പുച്ഛത്തോടെ പറഞ്ഞു. ആഹാ, അതിന് നീയൊക്കെ ഇവിടുന്ന് ജീവനോടെ പോയാലല്ലേടാ. ക്രൂരമായ ചിരിയോട് അത്രയും പറഞ്ഞ് ഭദ്രൻ അവന്റെ പോക്കറ്റിൽ നിന്ന് പിസ്റ്റളെടുത്ത് ഡോട്ട് ചെയ്ത് ദക്ഷിന് നേരെ ഉന്നം വെച്ചു. വിനോദ്, നോ, ഇവനൊന്നും ചെയ്യരുത്. ദക്ഷ ഭദ്രന്റെ പിന്നിലേക്ക് നോക്കി പറഞ്ഞതും ഭദ്രൻ പിറകിലേക്ക് തിരിഞ്ഞു നോക്കിയതും ആ നിമിഷം കൊണ്ട് തന്നെ ഭദ്രന്റെ കയ്യിൽ നിന്ന് പിസ്റ്റൾ ഞൊടിയിടെ കൊണ്ട് തന്റെ കൈക്കലാക്കിയതും പറ്റിക്കപ്പെട്ട ദേഷ്യത്തിൽ ദക്ഷിന്റെ നെഞ്ചിലേക്ക് ദേഷ്യത്തിൽ ചവിട്ടാനാഞ്ഞതും ദക്ഷ ഒഴിഞ്ഞു മാറിയതും ഭദ്രൻ തറയിലേക്ക് വീണതും ദക്ഷ ദേഷ്യത്തിൽ ഭദ്രന്റെ പിൻകഴുത്തിൽ കുത്തിപ്പിടിച്ച് എണീപ്പിച്ച് അവന്റെ തല ശക്തമായി ഭിത്തിയിലിടിച്ചു. വീണ്ടും വീണ്ടും അങ്ങനെ ചെയ്തതും ഭദ്രൻ നെറ്റിപ്പൊട്ടി രക്തമൊഴുകി. പെട്ടെന്ന് ഭദ്രൻ കുതിര ദക്ഷിന്റെ അരയിൽ വെച്ച തോക്ക് അവന്റെ കൈക്കലാക്കി ദക്ഷിന്റെ നെഞ്ചിനെ ആഞ്ഞു ചവിട്ടി കുഞ്ഞിനെ പിടിച്ച് വലിച്ച് അവന്റെ കരവലയത്തിലാക്കി കുഞ്ഞിന്റെ നെറ്റിയിൽ പിസ്റ്റൾ വെച്ചു.
ഭദ്ര വേണ്ട, അവനൊന്നും ചെയ്യരുത്. ദക്ഷ വീണെടുത്ത് എണീറ്റ് കൊണ്ട് ഭദ്രൻ നേരെ അലറി. ആ പേടിയുണ്ടല്ലേ? ഭദ്രനെ തകർക്കാൻ ശ്രമിച്ചത് നിനക്കുള്ള ശിക്ഷ എന്താണെന്ന് അറിയോ നിനക്ക്? നിന്റെ കൺമുന്നിൽ വെച്ച് ഇവൻ പിടഞ്ഞ് തീരുന്ന നീ കാണണം. കുഞ്ഞിനെയും കൊണ്ട് പിറകിലേക്ക് നടന്നുകൊണ്ട് ഭദ്രൻ പറഞ്ഞു. പെട്ടെന്ന് വെടിവെച്ച് കേട്ടതും ദക്ഷ കണ്ണുകൾ ഇറുകി അടച്ചതും ഭദ്രന്റെ അലർച്ച കേട്ട് കണ്ണുകൾ തുറന്നു നോക്കിയ ദക്ഷ കാണുന്നത് നിലത്ത് കിടന്ന് കാൽമുട്ടിൽ അമർത്തി പിടിച്ച് കരയുന്ന ഭദ്രനെയാണ്. ഡോറിന്റെ അടുത്ത് തോക്ക് പിടിച്ച് നിൽക്കുന്ന വിനോദിനെ കണ്ടപ്പോൾ ദക്ഷിന് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായി. ദക്ഷിന്റെ കണ്ണുകൾ ആദിയോടെ കുഞ്ഞിനെ തിരഞ്ഞതും കാറ്റ് പോലെ വന്ന കുഞ്ഞൻ ദക്ഷിനെ പുണർന്നിരുന്നു. ഒന്നുമില്ലടാ, പേടിക്കണ്ട. ദക്ഷ കുഞ്ഞിനെ ചേർത്ത് പിടിച്ച് തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. സാറേ ഒന്നും പറ്റിയില്ലല്ലോ? വിനോദ് ദക്ഷിന്റെ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചതും ദക്ഷ ഇല്ലെന്ന് തലയാട്ടി. വിനോദ് നിലത്ത് കിടന്ന് പിടയുന്ന ഭദ്രനെയും പിടിച്ച് വലിച്ച് പുറത്തേക്ക് നടന്നു. അവർ പുറത്തേക്ക് വരുമ്പോൾ മറ്റു പോലീസുകാർ അവിടെ ഉണ്ടായിരുന്നു. ഗാർഡ്സിനെയെല്ലാം ജീപ്പിൽ കയറ്റിയിരുന്നു. ദാ പുറത്തു വരും ഭദ്രൻ, അന്ന് നിന്നെയും അവളെയൊന്നും ഞാൻ വെറുതെ വിടില്ലടാ. പോലീസ് ജീപ്പിലേക്ക് കയറാൻ നേരം ഭദ്രൻ വേദന കടിച്ചമർത്തി ദക്ഷിണ നോക്കി പകയോട് പറഞ്ഞു. അതിന് നീ പുറലോകം കണ്ടാലല്ലടാ പുല്ലേ. ഭദ്രൻ നോക്കി പുച്ഛത്തോട് അതും പറഞ്ഞ് ദക്ഷ കുഞ്ഞിനെയും കൊണ്ട് പോലീസ് വാഹനത്തിൽ കയറി. വേദനയുണ്ടോ കുഞ്ഞാ? കയ്യിലെ ടവൽ കൊണ്ട് ദക്ഷ കുഞ്ഞിനെ നെറ്റിയിലെ മുറിവിലെ രക്തം തുടച്ചുകൊണ്ട് പറഞ്ഞു. ചെറിയ വേദനയുള്ള അച്ചോ. ആ സാരല്ലടാ, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. ദക്ഷ അമ്പൂട്ടിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. വേണ്ട അച്ചോ, വീട്ടിലെത്തിയിട്ട് മരുന്ന് വെച്ചാൽ മതി. അമ്മക്ക് വിളിച്ചോ? അയ്യോ ഞാനതൊക്കെ മറന്നു. അമ്പൂട്ടൻ പറഞ്ഞത് കേട്ട് ദക്ഷ ഫോണെടുത്ത് കാശിയെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. വീട്ടിലെത്തുമ്പോൾ അവർ കണ്ടിരുന്നു സിറ്റൗട്ടിൽ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന കാശിയെ ലക്ഷ്മി അമ്മയെ. അമ്മയുടെ കുഞ്ഞാ, പേടിച്ച് പോയടാ ഞാൻ. കുഞ്ഞൻ വണ്ടിയിൽ നിന്നും ഇറങ്ങിയതും കാശി വേഗം ഓടി വന്ന് കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് വാത്സല്യത്തോടെ ചുംബിച്ചുകൊണ്ട് പറയുമ്പോൾ സങ്കടം കൊണ്ടും ആശ്വാസം കൊണ്ടും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അയ്യോ, ഇതെങ്ങനെ മുറിഞ്ഞത്? കുഞ്ഞന്റെ നെറ്റിയിലെ മുറിവ് കണ്ട് കാശി കണ്ണുകൾ നിറച്ച് സങ്കടത്തോടെ ചോദിച്ചു. തട്ടി വീണതാ അമ്മേ. കാശിയെ സങ്കടപ്പെടുന്നെന്ന് കരുതി അമ്പൂട്ടൻ പറഞ്ഞതും ദക്ഷ ചിരിയോടെ കുഞ്ഞന്റെ തലയിൽ തലോടി ഉള്ളിലേക്ക് നടന്നു. ശ്രദ്ധിക്കണ്ടേ കുഞ്ഞാ, വാ അമ്മ മരുന്ന് വെച്ച് തരാം. കാശി അമ്പൂട്ടനെയും ചേർത്ത് പിടിച്ച് ഉള്ളിലേക്ക് നടന്നു. കുഞ്ഞനെ ചേർത്ത് പിടിച്ച് നടക്കുമ്പോൾ കാശിക്ക് താൻ ഇതുവരെ അനുഭവിച്ച പേടിയും വിഷമവുമെല്ലാം ഇല്ലാതായ പോലെ തോന്നി. എന്നാൽ എൻ്റെ അമ്പൂട്ടാ, നീ ഞങ്ങളെയൊക്കെ ടെൻഷൻ അടുപ്പിച്ച് കളഞ്ഞോല്ലടാ. കുഞ്ഞനെ കണ്ടതും ചിരിയോട് ലക്ഷ്മിയമ്മ പറഞ്ഞു. അവരെയൊക്കെ ഭയപ്പെടുത്തണമെന്ന് കരുതി കുഞ്ഞന് ബസ് മിസ്സായി എന്നാണ് കാശി പറഞ്ഞിരുന്നത്.
ചോര അച്ഛമ്മേ, ഇപ്പൊ ഏതായാലും ഞാനിവിടെ എത്തിയില്ലേ? കുഞ്ഞൻ ലക്ഷ്മി അമ്മയെ കെട്ടിപ്പിടിച്ച് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ നല്ല പീച്ച് തരാ വേണ്ടത്. നിന്നെ കാണാതെ ഞങ്ങളിവിടെ ഇരുന്ന് എന്തോരം പേടിച്ചെന്ന് അറിയോ? കള്ളദേശത്തിൽ കുഞ്ഞനെ നോക്കിക്കൊണ്ട് ലക്ഷ്മി അമ്മ പറഞ്ഞു. ലച്ചൂസ് പിണക്കാണോ? ഞാൻ സോറി പറഞ്ഞില്ലേ? എന്നോട് പിണങ്ങിയാലേ എനിക്ക് വിഷമാകില്ലേ? കുഞ്ഞൻ ലക്ഷ്മി അമ്മയുടെ കവളിൽ പിടിച്ച് വലിച്ചുകൊണ്ട് കൊഞ്ചിക്കൊണ്ട് പറഞ്ഞു. കുഞ്ഞന് സ്നേഹം കൂടുമ്പോൾ ലക്ഷ്മി അമ്മയെ ലച്ചൂസ് എന്നാണ് വിളിക്കുക. അതുപോലെ തന്നെ ഹരിയച്ചൻ അവന്റെ മാത്രം ഹരിക്കുട്ടനാണ്. ഉം സോപ്പ് മതി. കുഞ്ഞൻ പറഞ്ഞത് കേട്ട് ചിരിയോട് ലക്ഷ്മി അമ്മ പറഞ്ഞു. അച്ഛൻ വന്നില്ല അച്ഛമ്മേ? ബാംഗ്ലൂരിൽ പോയ ഹരിയേച്ചൻ വന്നോന്നറിയാനുള്ള വ്യഗ്രതയിൽ അമ്പൂട്ടൻ ചോദിച്ചു. ഇല്ല. അതെന്താ ഇന്ന് വൈകിട്ട് വരാന്ന് പറഞ്ഞിരുന്നല്ലോ? ലക്ഷ്മി അമ്മ പറഞ്ഞത് കേട്ട് മുഖം വീർപ്പിച്ചുകൊണ്ട് അമ്പൂട്ടൻ പറഞ്ഞു. ഫ്ലൈറ്റ് ഡിലേ ആണ്, രാത്രി എത്തും. ഉം. അമ്മേ, അന്നു അമ്മുമ്മയുടെ ഉള്ളിലേക്ക് നടക്കുന്നതിനിടയിൽ കുഞ്ഞൻ ചുറ്റും നോക്കിക്കൊണ്ട് കാശിയോട് ചോദിച്ചു. കിച്ചണിലുണ്ടടാ, ഹേമന്റെ അവൾക്ക് കുറുക്ക് കൊടുക്കുക. അതും പറഞ്ഞ് കാശി കുഞ്ഞനെ സെറ്റിയിലിരുത്തി ഫസ്റ്റ് എയ്ഡ് ബോക്സ് എടുത്ത് കൊണ്ടുവന്ന് മുറിവ് ക്ലീനാക്കാൻ തുടങ്ങി. അപ്പോഴേക്കും ദക്ഷി ഫ്രഷായി വന്നിരുന്നു. അമ്മേ, എനിക്കൊരു ചായ. അത് പറഞ്ഞ് ദക്ഷി കുഞ്ഞനും കാശിക്കും അരികിലായി സെറ്റിയിൽ വന്നിരുന്നതും ഇപ്പൊ കൊണ്ടുവരാന്ന് പറഞ്ഞ് ലക്ഷ്മി അമ്മ കിച്ചണിലേക്ക് പോയി. ടാ തത്തി തത്തി ഹാളിലേക്ക് വന്ന അന്ന് സെറ്റിയിലിരിക്കുന്ന കുഞ്ഞിനെ കണ്ട് ഏട്ടാന്ന് വിളിച്ച് വേഗത്തിൽ കുഞ്ഞിക്കാല് പൊക്കി വെച്ച് ഓടി വന്നതും ദക്ഷി കുഞ്ഞിപ്പെണ്ണിനെ വാരിയെടുത്ത് മടിയിലിരുത്തി. എടി കള്ളിപ്പെണ്ണെ, നീ നിന്റെ ഏട്ടനെ മാത്രമേ കണ്ടിട്ടുള്ളൂ? അന്നുവിന്റെ വയറിൽ മൂക്കിട്ടുരുസിക്കൊണ്ട് ദക്ഷി ചോദിച്ചതും അന്നു കുലുങ്ങി ചിരിച്ചുകൊണ്ട് ദക്ഷിന്റെ കവിളിൽ തന്റെ കീരിപ്പല്ലുകൾ ആഴ്ത്തിയതും ദക്ഷി കണ്ണുരുട്ടി കുഞ്ഞിപ്പെണ്ണിനെ നോക്കിയതും ആള് കുലുങ്ങി ചിരിച്ച് ദക്ഷിന്റെ നെഞ്ചിലേക്ക് മുഖം പോയി. ആ അമ്മേ, നോവുന്നു. കാശി മുറിവിൽ മരുന്ന് വെച്ച് കൊടുത്തതും കുഞ്ഞൻ വേദനയോടെ ശബ്ദം ഒച്ച വെച്ച് പോയി. ഇല്ല കുഞ്ഞാ, ഇതിപ്പം മാറും. കുഞ്ഞിന്റെ നിറഞ്ഞ കണ്ണുകൾ കണ്ട് കാശി അമ്പൂട്ടിനെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് അതും പറഞ്ഞ് കാശി മുറിവിലേക്ക് ഊതിക്കൊടുത്തു. ഉമ്മ ഞു ഞു ത. കാശി കുഞ്ഞിനെ ചേർത്ത് പിടിച്ചത് കണ്ട് ഇഷ്ടപ്പെടാതെ കുശുമ്പ് വീർത്ത മുഖത്തോടെ അന്നു ദക്ഷിന്റെ മടിയിൽ നിന്ന് എണീക്കാൻ ശ്രമിച്ചുകൊണ്ട് കുഞ്ഞിന്റെ ഏട്ടനാണെന്ന് പറഞ്ഞു. പോടി കള്ളിപ്പെണ്ണെ, ഇതെന്റെ കുഞ്ഞാ. കാശി അമ്പൂട്ടിനൊന്നുകൂടെ ചേർത്ത് പിടിച്ച ആ ഉണ്ട കവിളിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. ഉം, യ, ഞു, ത. കാശി പറഞ്ഞത് ഇഷ്ടപ്പെടാതെ ദക്ഷിന്റെ കയ്യിലിരുന്ന് ഞെരിവിരി കൊണ്ടുകൊണ്ട് കുഞ്ഞിപ്പെണ്ണ് ദേഷ്യത്തിൽ പറഞ്ഞു. അമ്മയുടെ അമ്പൂട്ടനാണിത് അല്ലേ അമ്പൂട്ടാ? നീ അമ്മയുടെ കുട്ടിയല്ലേ? കാശി കുഞ്ഞിപ്പെണ്ണിനെ ഒളിക്കണ്ണിട്ട് നോക്കി കുഞ്ഞിനോട് ചോദിച്ചതും കുഞ്ഞൻ അന്നുവിന്റെ മുഖത്തേക്ക് നോക്കി അതേന്ന് തലയാട്ടി. എന്നാ അമ്മയുടെ കുഞ്ഞ് അമ്മക്കൊരു ഉമ്മ തന്നേ. കാശി പറഞ്ഞതും കുഞ്ഞൻ അവളുടെ ഇരു കവിളിലും മാറി മാറി ചുംബിച്ചു. ഇത് കണ്ടതും അന്നുവിന്റെ മുഖം ഇപ്പൊ പൊട്ടുന്ന രീതിയിൽ വീർത്തു. അന്നുവിന്റെ മുഖം കണ്ടതും ദക്ഷി കൈകൾ അയച്ചതും കുഞ്ഞ് വേഗം കുഞ്ഞിന്റെ മടിയിൽ കയറിയിരുന്ന് കുഞ്ഞിനെ ചുറ്റിപ്പിടിച്ച് കാശിയുടെ കൈകൾ എടുത്തു മാറ്റി കാശി ചെയ്ത പോലെ കുഞ്ഞിന്റെ മുറിവിലേക്ക് ഊതിക്കൊടുത്തു. പിന്നെ മുഖമാകെ കുഞ്ഞു ചുണ്ടുകൾ കൊണ്ട് മുത്തം വെച്ചതും കുഞ്ഞനും വാത്സല്യത്തോടെ ആ നെറ്റിയിൽ ചുണ്ടു ചേർത്തു. താ.
കുഞ്ഞന്റെ മുഖത്തേക്ക് നോക്കി കൊഞ്ചിക്കൊണ്ട് അന്നു വിളിച്ചു. എന്താ കുഞ്ഞി? ഞൊത്തല്ലേ? അമ്പൂട്ടിനെ നോക്കി ചുണ്ടുപൊളുത്തി സ്വന്തം നെഞ്ചിൽ തൊട്ട് അന്നു ചോദിച്ചു. അതേല്ലോ, കുഞ്ഞിയുടെ ഏട്ടനാണ് കേട്ടോ. ആ കുഞ്ഞുണ്ട കവിളിൽ ചുംബിച്ചുകൊണ്ട് കുഞ്ഞൻ പറഞ്ഞതും അന്നു കുലുങ്ങി ചിരിച്ച് കുഞ്ഞനെ നെഞ്ചോരം പതുങ്ങിയിരുന്ന് കാശിയെ നോക്കി. കാശി അന്നുവിനെ നോക്കി കള്ളപ്പരിഭവത്തിൽ മുഖം വീർപ്പിച്ചു. കുറച്ചു കഴിഞ്ഞ് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ദക്ഷ ഓഫീസ് റൂമിലേക്ക് പോയതും കുഞ്ഞനും അന്നുവിനും ഭക്ഷണം വാരി കൊടുത്ത് ലക്ഷ്മി അമ്മക്കും മെഹമാനിക്കും പോകും കിച്ചൺ ഒതുക്കി കാശി മക്കളെയും കൊണ്ട് റൂമിലേക്ക് പോയി. വർക്കെല്ലാം തീർത്ത് ദക്ഷ റൂമിലേക്ക് വരുമ്പോൾ കാണുന്നത് ബെഡിൽ ഹെഡ് ബോർഡിൽ ചാരി എന്തോ കാര്യമായി ആലോചിച്ചിരിക്കുന്ന കാശിയാണ്. അവളുടെ മടിയിൽ തലവെച്ച് കുഞ്ഞൻ ഉറങ്ങി. കുഞ്ഞിൻ്റെ അരക്ക് പറ്റി അവനോട് ചേർന്ന് കിടന്ന് അന്നു നല്ല ഉറക്കാണ്. കാര്യമായ ആലോചനയിലാണെങ്കിലും കാശിയുടെ കൈകൾ ഇരുവരുടെയും തലയിൽ തലോടി. എന്താടി കാശി പെണ്ണെ, നിനക്കൊരു ആലോചന? കാശിയുടെ അടുത്തിരുന്ന് അവളുടെ ഇടുപ്പിലൂടെ കൈ ചുറ്റി തന്നെ നെഞ്ചിലേക്ക് ചേർത്ത് അവളുടെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് ദക്ഷ ചോദിച്ചു. എനിക്കെല്ലാം കൂടെ ആലോചിച്ച് പേടി തോന്നുന്നു ദക്ഷ. ദക്ഷിണ നെഞ്ചിലേക്ക് ചാഞ്ഞുകൊണ്ട് കാശി പറഞ്ഞു. ആ കാര്യം പറഞ്ഞു. അത് പിന്നെ ആ ഭദ്രൻ അവനൊരു ദുഷ്ടനാണ്. അവൻ പുറത്തിറങ്ങിയാൽ വെറുതെ ഇരിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഇന്ന് തന്നെ കണ്ടില്ലേ അവൻ നമ്മുടെ കുഞ്ഞിനെ. കാശി പറഞ്ഞു മുഴുവനാകും മുമ്പ് ദക്ഷ അവളെ തടഞ്ഞു. അവൻ്റെ കാര്യം ആലോചിച്ച് എൻ്റെ കാശി, നീ ടെൻഷൻ അടിക്കണ്ട, അവൻ പുറത്തിറങ്ങില്ല. എൻ്റെ ലോകം നിങ്ങൾ മൂന്ന് പേരും ദക്ഷ. എനിക്ക് എന്ത് പറ്റിയാലും ഞാൻ സഹിക്കും. പക്ഷേ നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ഈ കാശി ഉണ്ടാവില്ല. എൻ്റെ പെണ്ണെ, നീ ഒന്ന് നിർത്ത്, ഒന്നും സംഭവിക്കില്ല, ഞാനല്ലേ പറയുന്നത്. കാശിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ദക്ഷ പറഞ്ഞതും കാശൊന്ന് മൂളിക്കൊണ്ട് ദക്ഷിണ നെഞ്ചിൽ മുഖം പൂഴ്ത്തിയിരുന്നു. നിന്റെ ടെൻഷൻ മാറിയോ? ഇല്ലെങ്കിൽ ഏട്ടായി മാറ്റിത്തരാം. കാശിയെ നോക്കി കള്ളച്ചിരിയോടെ പറഞ്ഞ് ദക്ഷ അവളുടെ മടിയിലുള്ള കുഞ്ഞിന്റെ തലയെടുത്ത് ബെഡിൽ വെച്ച് കാശിയെ കോരിയെടുത്ത് ഫ്ലോറിൽ കിടത്തി മക്കളുടെ അരികിലായി പില്ലോ വെച്ച് കാശിയിലേക്ക് അമർന്നതും അവൾ നാണത്തോടെ കണ്ണുകൾ ഇറുകയടച്ച് ദക്ഷിണ ചേർത്ത് പിടിച്ചു. പിറ്റേന്ന് തന്നെ ഭദ്രനെ കോടതിയിൽ ഹാജരാക്കിയതും നിരവധി ക്രൂരകൃത്യങ്ങൾ അവന്റെ പേരിലുള്ളത് കൊണ്ട് കോടതി ഭദ്രനെയും കൂട്ടാളികളെയും മരണം വരെ തടവ് ശിക്ഷ വിധിച്ച് ജയിലിലേക്ക് അയച്ചു. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം.